മറിമായം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം 14 വർഷമായിട്ട് നമ്മൾ മഴവിൽ മനോരമ ചാനലിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യൽ ഇഷ്യൂസ് എടുത്ത് കൈകാര്യം ചെയ്ത് നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാവർക്കും അറിയുമായിരിക്കും. സിനിമയും വളരെ സ്വാഭാവികമായി ഉണ്ടായി വന്നിട്ടുള്ള ഒന്നാണ്. നമ്മളൊരു കഥ ആദ്യമേ പ്ലാൻ ചെയ്ത് അങ്ങനെ ഉണ്ടായി വന്നതല്ല. സലീം ബേസിക്കലി ഒരു പൊളിറ്റീഷ്യനാണ്. അപ്പോൾ അയാൾ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയി ഇരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് കാലയളവിനുണ്ടായിട്ടുള്ള കുറേ രസങ്ങൾ, ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ ലൊക്കേഷനിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കും, പറയും. അപ്പോൾ കുറേ നല്ല കാര്യങ്ങളുണ്ട്, വിഷമിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഭൂരിഭാഗവും അതിൽ ചിരികളാണ് ഉണ്ടാവാറ്. അപ്പോൾ ആ ചിരിയിൽ നിന്നാണ് സത്യത്തിൽ ഈ സിനിമ ഉടലെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ വർത്തമാനകാലത്ത് നമുക്ക് കാണുന്ന കുറേ കാഴ്ചകളുണ്ട്, കുറേ രസങ്ങളുണ്ട്, കുറേ കുഴപ്പം പിടിച്ചിട്ടുള്ള അവസ്ഥകളുണ്ട്. ഈ അവസ്ഥകളെയൊക്കെയാണ് സത്യത്തിൽ സിനിമ നോക്കി കാണുന്നത്. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്നതുമൊക്കെ മറിമായം എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് തന്നെയുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി നമുക്ക് സിനിമയിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മൾ കാണുന്ന ഓരോ കാഴ്ചയിലും കാണുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ഉള്ള ആളുകൾ. ഇതൊരു പഞ്ചായത്തിനെയും ആ ഒരു പഞ്ചായത്ത് നിൽക്കുന്ന ഭൂപ്രകൃതിയെ, ആ ഒരു പ്രദേശത്തെ ആളുകളുടെ ജീവിത രീതിയെയും ഒക്കെ പറ്റിയിട്ടാണ് സിനിമ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് എടുക്കുമ്പോൾ ആ പഞ്ചായത്തിൽ ഒരു ഭരണസമിതി എങ്ങനെയാണ് ഭരണം നടക്കുന്നത്, ഒരു പ്രതിപക്ഷം എങ്ങനെയാണ്, പ്രതിപക്ഷത്തുള്ള ആളുകൾ എങ്ങനെയൊക്കെയാണ് പ്രതികരിക്കാറ്, ഒരു കുടിയൻ എങ്ങനെയാണ്, ഒരച്ഛൻ എങ്ങനെയാണ്, ഒരമ്മ എങ്ങനെയാണ്, സ്നേഹനിധിയായിട്ടുള്ള ഒരു ചേച്ചി എങ്ങനെയാണ്, ഒരു പോലീസുകാരൻ എങ്ങനെയാണ്, ഒരു മെമ്പർ എങ്ങനെയാണ്, ഒരു വനിതാ മെമ്പർ എങ്ങനെയാണ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ ആളുകളുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകളൊക്കെ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ഇതിലൊക്കെ നമ്മുടെ മറിമായത്തിലുള്ള ആളുകളെ കൂടാതെ തന്നെ നാടകരംഗത്തൊക്കെ വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഏകദേശം ഒരു 15-16ഓളം ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് ഇതിനകത്ത് സഹകരിപ്പിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വയസ്സ് പ്രായം ചെന്നിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ജോർജ് ഞാറക്കൽ, അതുപോലെ ആദിനാട് ശശി തുടങ്ങിയിട്ടുള്ള എത്രയോ വർഷങ്ങളായിട്ട് തന്നെ നാടകത്തിൽ നിൽക്കുന്ന, ഇന്നും നിൽക്കുന്ന ആളുകൾ തന്നെയാണ് പലരും. അപ്പോൾ അവരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഒപ്പം ഈ മിമിക്രിയിലൊക്കെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു 10-100ഓളം പേര് ആർട്ടിസ്റ്റുകൾ ഉള്ള ഒരു സിനിമയാണ് സത്യത്തിൽ പഞ്ചായത്ത് ജെട്ടി. ഞങ്ങൾ പുതിയതാണ്, ശരിയാണ്. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് എല്ലാം വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളത് ക്രിഷ് കൈമളാണ്. അദ്ദേഹം ഒരുപാട് കാലത്തെയുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ സിനിമയ്ക്കകത്ത് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ മ്യൂസിക് രഞ്ജിൻ രാജാണ്. രഞ്ജിൻ രാജിൻ്റെ രണ്ട് പാട്ടുകൾ സിനിമയ്ക്കകത്തുണ്ട്, രണ്ടും നല്ല പാട്ടുകളാണ്. പിന്നെ സ്കോർ ചെയ്തിട്ടുള്ളത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള രഞ്ജിൻ്റെ ഒരു നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഇടപെടൽ നമുക്ക് ഈ സിനിമയിൽ കൃത്യമായിട്ട് മനസ്സിലാവും. അതുപോലെ നമ്മൾ സിങ് സൗണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അരുൺ വർമ്മ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് അതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എഡിറ്റിംഗ് എന്ന് പറയുന്നത് ശ്യാം ശശിധരൻ, അതായത് ജോഷി സാറിൻ്റെയൊക്കെ ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു കൂട്ടം വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ഒരു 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 കൂടിച്ചേരലും കൂടിയും ഈ സിനിമയ്ക്കകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാ നിലയ്ക്കും വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമയായി ഇത് മാറിയിട്ടുണ്ട്. ഇത് നാളെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ വിവരം നമ്മുടെ പൊതു സമൂഹത്തെയൊക്കെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൂടിക്കാഴ്ച. പഞ്ചവടിപ്പാലൊക്കെ എന്താ വെച്ചാൽ വളരെ ക്ലാസിക്കലായിട്ടുള്ള ഒരു സിനിമയാണ്. ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഒരു സിനിമയായിട്ടുള്ളൊരു കമ്പാരിസൺ ഇന്നത്തെ കാലത്ത് നമ്മൾ നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര മണ്ടത്തരം, അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് അവിടെ നിന്നൊക്കെ സിനിമ മാറി വേറെ ഏതോ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്താണ് പറയാൻ പറ്റുക എന്നുള്ളതാണ്. അതായത് 10 വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾ മറിമായം കാണുന്നുണ്ട്. ഞങ്ങളത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ കുട്ടിക്ക് വേണ്ട രീതിയിലുള്ള ഒരു കഥയോ അല്ലെങ്കിൽ രസങ്ങളോ ഒന്നും ഇതിനകത്ത് കുട്ടിക്കായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. ചില മാതാപിതാക്കൾ നമ്മളോട് പറയും, കുട്ടി ഊണ് കഴിക്കണമെങ്കിൽ ഇതാ പാത്രച്ചോറൊക്കെ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് കിണ്ണത്തിലൊക്കെ ഇട്ട് കുഴച്ച് കൊടുക്കുമ്പോൾ ഇവന് ആദ്യം മറിമായം വെച്ച് കൊടുക്കണമെന്ന്. ഇല്ലേ പോകാൻ പടം ആ അപ്പോൾ എന്താ വെച്ചാൽ അത് കുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതിലഭിനയിക്കുന്ന ആളുകളൊക്കെ ആ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ അവർ ഈ സാധനം വന്നിട്ട് അവർ കണ്ടോളൂ. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഇല്ല, പോയവർ അങ്ങനെയില്ല. നമ്മളിപ്പോൾ കുറേ ആളുകൾ പോയിട്ടുണ്ട്. ഇപ്പോൾ സിദ്ധു, മഞ്ജു, അതുപോലെ നമ്മുടെ മുസ്തഫ, നാഷണൽ അവാർഡ് കിട്ടിയ കപ്പേള എന്ന് പറഞ്ഞ സിനിമ ഒക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള മുസ്തഫ, അവരൊക്കെ മുമ്പ് മറിമായത്തിനകത്തുണ്ടായിരുന്നതാണ്. അവരൊന്നും ഇപ്പം ഇല്ല, സിനിമയിലും ഇല്ല. ഇതിലിപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ആളുകൾ, പിന്നെ തിരക്ക് ഉള്ള ആളുകളെയൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. രചന നാരായണൻകുട്ടി സിനിമയ്ക്കകത്തുണ്ട്, ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എനിക്ക് പേഴ്സണലായിട്ട് എനിക്കും സലീമിനും മാനസികമായിട്ടൊക്കെ കുറച്ച് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഓരോ ആളുകളുടെയും കഴിവിനനുസരിച്ചുള്ള വേഷങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന നമ്മുടെ ആക്ടേഴ്സിൽ തന്നെയുള്ള ആളുകൾക്ക് അവരർഹിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വേഷം കൊടുക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. പക്ഷേ 2 സീനിലൊക്കെ 3 സീനിലൊക്കെ ഉള്ളൂ എങ്കിൽ പോലും അവരവരുടെ പ്രസൻസ് ഗംഭീരമായിട്ട് ചെയ്തു പോയിട്ടുമുണ്ട്. അപ്പോൾ ഇത് ആർട്ടിസ്റ്റുകൾ ഇന്നാൾ ഇന്നാൾ ഇന്നാളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എഴുതപ്പെട്ടിട്ടുള്ള ഒരു സ്ക്രിപ്റ്റേ അല്ലാത്തത് കൊണ്ട് നമ്മുടെ ആളുകളെയൊക്കെ നമ്മൾ പരമാവധി അങ്ങനെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളൂ. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് അവർക്ക് വലിയ വേഷങ്ങൾ കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്കത് സാധിക്കാതെ വന്നിട്ടുണ്ട്.
നിങ്ങൾ പുറകിൽ നിൽക്കാൻ മാത്രം ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഇനിയത് പറയണം.
ആ, അത് പറയണ്ട. ഇനി ആളാരെങ്കിലുമൊക്കെ ഒന്ന് കൂകിയാൽ പിന്നെ അത് പാടാവും. അങ്ങനെ ഒരുപാട് അന്വേഷണം നടത്തി. അവസാനം ഇവർ പറഞ്ഞ്, നിങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, നമ്മൾ പണിയെടുത്ത കാശാണ്, നിങ്ങൾ അഭിനയിക്കണതിൽ നമുക്ക് തൃപ്തിക്കുറവൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മണിയേട്ടനും കൂടി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും വളരെ വൃത്തിയായിട്ടത് പൂർത്തിയാക്കാനും പറ്റിയിട്ടുണ്ട്. നല്ല ആത്മവിശ്വാസമുണ്ട്. പിന്നെ സിനിമ ഒരു വിധിയാണല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വന്ന് കാണുക. ഒരു 10-150ഓളം വലിയ കഴിവുള്ള സാധാരണ ആരും അംഗീകരിക്കപ്പെടാത്ത കലാകാരന്മാർക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നടന്മാർക്കുള്ള ദാരിദ്ര്യം നാളത്തോണ്ട് മാറിക്കിട്ടും. ഇപ്പം ഞങ്ങളല്ലെങ്കിൽ പോലും വളരെ ടാലൻറ്റഡായ ഒരു അവസരമെന്ന് പറഞ്ഞാൽ ജീവൻ കളഞ്ഞ് ലൊക്കേഷനിൽ ചെയ്യാൻ നല്ല താളത്തിൽ ചെയ്യണം ഒരുപാട്, അല്ലേ? ഒരു 150 160 ആളുകളെ നാളെ മലയാളത്തിന് കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. പിന്നെ എല്ലാ ചേരുവയും തമാശയും ചെറിയ സിറ്റുവേഷൻസും കണ്ണ് നനയിക്കലും ആക്ഷേപഹാസ്യവും പൊളിറ്റിക്കൽ വിമർശനവും എല്ലാം കൂടി വറുത്തരച്ചിട്ടുള്ള ഒരു തീരദേശ മീൻകറിയാണ്. അപ്പോൾ അതെല്ലാവരും വന്ന് കാണുക, ആസ്വദിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. നമുക്ക് വേറെ സപ്പോർട്ടില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ, സാധാരണ ജനങ്ങളും ഉള്ളൂ.